സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷം. വിവിധയിടങ്ങളിൽ മരം വീണും മണ്ണിടിഞ്ഞും അപകടങ്ങളുണ്ടായി. ശക്തമായ മഴയിൽ Thiruvananthapuram Pallippuram C R P F ക്യാമ്പിനു സമീപം വീടിന്റെ മൺഭിത്തി തകർന്നു. രണ്ട് കുഞ്ഞുങ്ങളുൾപ്പെട്ട കുടുംബം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കഴക്കൂട്ടം മഹാദേവർ ക്ഷേത്രത്തിന് മുമ്പിൽ കൂറ്റൻ പരസ്യ ബോർഡ് നിലംപൊത്തി. തിരുവനന്തപുരം ജില്ലയിൽ മൈനിംഗ് പ്രവർത്തനങ്ങളും വിനോദസഞ്ചാരവും നിരോധിച്ചു. പത്തനംതിട്ട അരിഞ്ഞിലാമൺ കുറുമ്പൻമുഴി കോസ്വേ മുങ്ങിയതോടെ അഞ്ഞൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. കോട്ടയത്ത് ജൂൺ മുപ്പത് വരെ ഖനനം നിരോധിച്ചു. ഈരാറ്റുപേട്ട വാഗമൺ റോഡിലെ രാത്രികാല യാത്രയ്ക്കും നിരോധനമുണ്ട്. ഇടുക്കി ദേവികുളത്ത് വീടിന് മുകളിലേക്ക് കരിങ്കൽക്കെട്ട് ഇടിഞ്ഞുവീണു. ഏലപ്പാറ ബോണാമിയിൽ മരം ഒടിഞ്ഞുവീണ് വീട് ഭാഗികമായി തകർന്നു. വാളറയിൽ നിർത്തിയിട്ടിരുന്ന സ്കൂൾ വാനിന് മുകളിലേക്ക് ഇല്ലിക്കൂട്ടം മറിഞ്ഞുവീണു. കല്ലാർകുട്ടി, പാമ്പള, മലങ്കര ഡാമുകളുടെ ഷട്ടറുകൾ തുറന്നു. ജില്ലയിൽ രാത്രിയാത്ര നിരോധിച്ചിരിക്കുകയാണ്. എറണാകുളം പൂതൃക്കര പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. വീട്ടിലുണ്ടായിരുന്നവർ പുറത്തേക്കോടിയതിനാൽ അപകടം ഒഴിവായി. ആലുവ പെരിയാർ തീരത്ത് കനത്ത കാറ്റിൽ മരങ്ങൾ കടപുഴകി. മട്ടാഞ്ചേരി ബസാറിൽ പുരാതന കെട്ടിടം തകർന്നു. അഞ്ചു കുടുംബങ്ങളാണ് കെട്ടിടത്തിലുള്ളത്. കാക്കനാട് തെങ്ങോട് ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. ഏഴ് കുടുംബങ്ങളിലെ ഇരുപത് പേരാണ് ക്യാമ്പിലുള്ളത്. തൃശൂർ പെരിങ്ങൽക്കുത്ത് ഡാം തുറന്നു. ഒമ്പത് ജില്ലകളിൽ എൻ ഡി ആർ എഫ് സംഘം ക്യാമ്പ് ചെയ്യുന്നുണ്ടെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. ഇടുക്കിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജലവിനോദങ്ങൾക്കും ട്രക്കിങ്ങിനും നിരോധനം ഏർപ്പെടുത്തി. വയനാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഇന്ന് പ്രവേശനം ഉണ്ടായിരിക്കില്ല. പാലക്കാട് ആലത്തൂർ പത്തനാപുരത്ത് നടപ്പാലം തകർന്നു വീണു. ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് ഭാരതപ്പുഴ കടന്ന് ആലത്തൂരിലേക്ക് എത്താനുള്ള താൽക്കാലിക പാലമാണ് തകർന്നത്. കണ്ണൂർ തലശ്ശേരി തലായിയിൽ ദത്താത്രേയ മഠത്തിന് സമീപം കിണർ മൂന്ന് മീറ്ററോളം ഇടിഞ്ഞു താഴ്ന്നു. പനോന്നേരിയിൽ നിർമ്മാണത്തിലിരുന്ന വീടിന്റെ മുറ്റത്തെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് രണ്ട് വീടുകൾക്ക് കേടുപാടുണ്ടായി. കനത്ത മഴയിൽ മുളപ്ര പാലവും സമീപത്തെ കൃഷിയിടങ്ങളും വെള്ളത്തിനടിയിലായി. നടാലിലെ കടകളിൽ വെള്ളം കയറി. കോഴിക്കോട് കടലുണ്ടിയിലും നാദാപുരത്തും വീടിന് മുകളിലേക്ക് മരം വീണു. പേരാമ്പ്രയിൽ നിർത്തിയിട്ട ജീപ്പിന് മുകളിൽ മരം വീണു. വയനാട് നെന്മേനിയിൽ വീടിന്റെ മേൽക്കൂര തകർന്നു. വീട്ടിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.